നമസ്കാരം. പതിരും കതിരും. മനസ്സിൽ കുറ്റബോധം തോന്നിത്തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. രാജാവിൻ്റെ മകൻ എന്ന സിനിമയിൽ വിൻസെന്റ് ഗോമസ് പറഞ്ഞ ആ അവസ്ഥയിലായി മുൻ മന്ത്രി കെ ടി ജലീൽ. അപാരമായ കുറ്റബോധത്താൽ ജലീലിൻ്റെ കീഴ്ത്താടി വിറയ്ക്കുകയാണ്. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കഴുത്തിന് താഴേക്ക് ഇറങ്ങുന്നില്ല. സ്പീക്കറുടെ കസേര വലിച്ചെറിഞ്ഞ് നിയമസഭയിലാടിയ ആ താണ്ഡവരംഗങ്ങൾ ഓർക്കുമ്പോഴാണ് ജലീലിന് കുറ്റബോധം സഹിക്കാൻ കഴിയാതെ വരുന്നത്. ഞാൻ ആ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നു, അതൊരു അബദ്ധമായി പോയി. മനുഷ്യനല്ലേ, വികാരത്തള്ളിച്ചയിൽ സംഭവിച്ച ഒരു കൈപ്പിഴ. ഫേസ്ബുക്കിലൂടെയാണ് ജലീൽ സംഭവിച്ചു പോയ കാര്യങ്ങളെ ഓർത്ത് ഇപ്പോൾ വല്ലാതെ ദുഃഖിക്കുന്നത്. ജലീലിൻ്റെ മനസ്സിലിപ്പോൾ പലതും തള്ളിത്തള്ളി വരുന്ന ഒരു സമയമാണ്. ജലീലിന് കുറ്റബോധം കൊണ്ട് ശിരസ് കുനിഞ്ഞു പോയ ആ സംഭവങ്ങളിലേക്ക് നയിച്ച കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു? രണ്ടായിരത്തി പതിനഞ്ചിലെ ആ മാർച്ച് പതിമൂന്ന് ലോകത്തിന് മുമ്പിൽ കേരളം നാണം കെട്ട ദിവസമായിരുന്നു. അന്നായിരുന്നു ചരിത്രപരമായ ആ തല്ലും പിടിയും കടിയും ലഡു വിതരണവും ബോധം കെട്ട് വീഴലും നിയമസഭയിലുണ്ടായത്. നാറാണത്തു ഭ്രാന്തൻ താഴേക്ക് കല്ലുരുട്ടും പോലെ സഭാനാഥൻ്റെ കസേര താഴേക്ക് വരുന്നു. ആന കരിമ്പിൻകാട്ടിൽ കയറിയ പോലെ കമ്പ്യൂട്ടറും അനുസാരികളും ഇടത് സാമാജികർ പറിച്ചെറിയുന്നു. അന്ന് ബജറ്റ് ദിനമായിരുന്നു. സാർ ബാർക്കോഴ, സാർ കോഴമാണി, സാർ അഴിമതി, സാർ നോട്ടെണ്ണുന്ന യന്ത്രം, ഇങ്ങനെയൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായിരുന്നു. മാണി ബജറ്റുമായി നിയമസഭയിൽ വന്നാൽ പ്രശ്നമാകുമെന്ന് വി എസ് നീട്ടിയും കുറുക്കിയും മുന്നറിയിപ്പ് നൽകി. എന്നാൽ മാണി സാർ ബജറ്റ് അവതരിപ്പിക്കും, അദ്ദേഹം തെറ്റു ചെയ്തിട്ടില്ല എന്ന് ഉമ്മൻചാണ്ടി ഉറപ്പിച്ചു പറഞ്ഞു. മാണിയെ സഭയിലേക്കുള്ള വഴിയിൽ തടയാനായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം. എന്നാൽ വ്യാഴാഴ്ച രാവിലെ പള്ളിയിലേക്ക് പോയ മാണി പിന്നീട് സഭയിൽ നിന്നും പുറത്തു പോയതേയില്ല. പിന്നെ എങ്ങനെ വഴിയിൽ തടയും? ഭരണപക്ഷത്തിൻ്റെ തന്ത്രത്തിൽ പകച്ച പ്രതിപക്ഷം അടവുകൾ മാറ്റിമറിച്ചു. സഭയ്ക്കകത്ത് കടക്കുന്നത് തടയുക എന്നതായി അടുത്ത തന്ത്രം. ഇരുപക്ഷവും സഭയ്ക്കകത്ത് അന്ന് രാത്രി കൂർക്കം വലിച്ചുറങ്ങി. ഉറക്കമില്ലാത്ത ഉമ്മൻചാണ്ടി സാർ എഴുന്നേറ്റിരുന്ന് തന്ത്രങ്ങൾ മെനഞ്ഞു. അന്ന് സഭയ്ക്കകത്ത് പ്രതിപക്ഷത്തിനുറങ്ങാൻ പായും തലയിണയും പേസ്റ്റും ബ്രഷും വാങ്ങാനും ലക്ഷങ്ങൾ ചെലവായി. സോപ്പ് ചീപ്പ് കണ്ണാടി വേറെ. സഭയ്ക്ക് പുറത്ത് പ്രവർത്തകരുടെ പ്രതിഷേധമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്ന് വെള്ളിയാഴ്ച സുപ്രഭാതം പൊട്ടിവിരിഞ്ഞു. ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സൂര്യൻ വളരെ ഭംഗിയായി സന്തോഷത്തോടെ ഉദിച്ചു. സഭ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ ഇടം പിടിച്ചു. ചില ധീരന്മാർ സ്പീക്കറിൻ്റെ ഡയസിൽ കയറി ഇരിപ്പുറപ്പിച്ചു. ഭരണപക്ഷം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. കസേരയിൽ ഇരിക്കാൻ വന്ന സ്പീക്കർ എൻ ശക്തനെ നോക്കി ആദ്യം ആക്രോശിച്ചത് കെ ടി ജലീലായിരുന്നു. അട്ടഹാസങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു.
സ്പീക്കർ ഡയസിലേക്ക് വന്നെങ്കിലും ഇ പി ജയരാജനും കെ ടി ജലീലും ചേർന്ന് അധ്യക്ഷ പീഠം മറിച്ച് താഴെയിടാനുള്ള പരിശ്രമത്തിലായിരുന്നു. അപ്പോഴേക്കും വലിയ ഒരാരവം ഉയർന്നു, മാണി വരുന്നേ. ആ സമയം കൊണ്ട് ജയരാജൻ കസേര മറിച്ച് താഴെയിട്ട് ഫയൽവാനെ പോലെ നിന്നു. അതോടെ മാണി ഗോ ബാക്ക് വിളികൾ ഉയരുകയായി. വാച്ചാൻ വാർഡിന്റെ സുരക്ഷ ഭേദിച്ച് മുന്നോട്ട് പോകാൻ കുന്തിളിച്ച ശിവൻകുട്ടി തന്റെ എസ് എഫ് ഐ കാലത്തെ ധീരതയിലേക്ക് കടന്നു. വാച്ചാൻ വാർഡിനെ ആഞ്ഞു തള്ളിയ തോമസ് ഐസക്കിനെ പിന്നിൽ നിന്ന ജി സുധാകരൻ കിട്ടിയ അവസരം മുതലാക്കി ആഞ്ഞൊരു തള്ളു വെച്ചു കൊടുത്തു. പ്രതിപ്രവർത്തനത്തിൽ ഐസക്ക് മലർന്നടിച്ചു വീണു. ജി സുധാകരൻ അത് കണ്ട ഭാവമേ നടിച്ചില്ല. വീണിടത്തു നിന്നും തപ്പിപ്പിടിച്ചെഴുന്നേറ്റ ഐസക്ക് പിന്നെയും ഉന്തി. ജലീലും എളമരവും പ്രദീപ് കുമാറും കോടിയേരിയും ഒന്നിച്ചു തള്ളി വാച്ചാൻ വാർഡിനെ പുറത്താക്കി. ഉന്തിനും തള്ളിനുമിടയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് കവചമൊരുക്കി കെ ശിവദാസൻ നായരും വിൻസെന്റും നിന്നു. മുന്നിൽ ജമീല പ്രകാശവും വനിതാ എം എൽ എമാരും. അവരെ മുൻനിർത്തി മാണിച്ചായനെ തടുക്കാനായിരുന്നു തന്ത്രം. എന്നാൽ ബഹളത്തിന്റെ മൂർധന്യാവസ്ഥയിൽ പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ച് ഭരണപക്ഷ ബെഞ്ചിന്റെ പിൻഭാഗത്തെ വാതിലിലൂടെ മാണിച്ചായൻ ഞൊത്തുകയറി വന്നു. കയ്യിൽ ബജറ്റ് പെട്ടിയുണ്ടായിരുന്നു. ഭരണപക്ഷത്തെ യുവ എം എൽ എമാർ പെട്ടിക്കും മാണിക്കും രക്ഷാകവചം തീർത്തു. ആരവങ്ങളും അട്ടഹാസങ്ങളും ഉയർന്നു. ചില ചെറുതെറികൾ ഉയർന്നു കേട്ടു. അതിനിടെ ശിവൻകുട്ടി ഉറഞ്ഞുതുള്ളി സ്പീക്കറുടെ കമ്പ്യൂട്ടർ ഇളക്കി മാറ്റി. വയറുകൾ വലിച്ചെറിഞ്ഞു. വേണുന്നതും വേണ്ടാത്തതുമെല്ലാം പറിച്ചെറിഞ്ഞു. ബഹളത്തിനിടെ മാണിയുടെ ബജറ്റ് അവതരണം നടന്നു. സ്പീക്കർ എൻ ശക്തൻ അനുമതി നൽകിയത് ഒരു പ്രത്യേക ഏക്ഷൻ വഴിയായിരുന്നു. ആ ഏക്ഷൻ മനസ്സിലാക്കാൻ ഇന്നോളം ആർക്കും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഈ ബജറ്റ് മേശപ്പുറത്ത് വയ്ക്കുന്നു. ഉറക്കമിളച്ച് ഈ ബജറ്റ് പരിരക്ഷിച്ച പ്രതിപക്ഷത്തിന് നന്ദി എന്നൊരു കൊള്ളിവാക്കും മാണി സാറ് പറഞ്ഞു. മാണിക്ക് അഭിവാദ്യങ്ങൾ എന്ന മുദ്രാവാക്യം ഉയരുകയായി. തള്ളിക്കയറ്റം ചെറുത്തതോടെ ജമീല പ്രകാശം കെ ശിവദാസൻ നായരെ ആഞ്ഞൊരു കടി കടിച്ചു. കടിയേറ്റ നായർ കലിതുള്ളിക്കൊണ്ട് ജമീലയെ തള്ളി. അതും കേസായി. ആനന്ദാതിരേകത്താൽ സി മമ്മൂട്ടിയും പി കെ ബഷീറും മാണിച്ചായന്റെ ഇരു കവിളുകളിലും ചുംബിച്ചു. ഭരണപക്ഷം ബേക്കറി ജംഗ്ഷനിലെ സകല ലഡുവും മത്സരിച്ച് മാണിച്ചായനെ കൊണ്ട് തീറ്റിച്ചു. ഏതാനും ഉമ്മകൾ ഉമ്മൻചാണ്ടിക്കും കിട്ടി. പെട്ടെന്ന് ഒരാർത്തനാദം ഉയർന്നു പൊങ്ങി. ബഹളങ്ങൾക്കിടയിൽ ആരോ തറയിൽ വീണിരിക്കുന്നു. അത് ശിവൻകുട്ടിയായിരുന്നു. ഞാണിന്മേൽ കളി പരീക്ഷിച്ചതാണ്. ബോധം പോയ ശിവൻകുട്ടിയെ വാച്ചാൻ വാർഡെടുത്ത് മേശപ്പുറത്ത് കിടത്തി.
സഭാരേഖകൾ മേശപ്പുറത്ത് വെക്കുന്നത് കണ്ടു ശീലിച്ച ജനം ആ ശരീരം കണ്ട് ഞെട്ടിപ്പോയി. ശിവൻകുട്ടിക്ക് പിന്നാലെ കെ കെ ലതികയും കെ അജിത്തും മൊഹാലസ്യപ്പെട്ടു. അലർച്ച ശബ്ദമിട്ട് ആംബുലൻസുകൾ ആശുപത്രിയിലേക്ക് പാഞ്ഞു. സി ദിവാകരനും കിടപ്പിലായി. ആ ദിവസം ഉദിച്ചു പോയതിൻ്റെ നാണക്കേടിലായിരുന്നു സാക്ഷാൽ ദിവാകരൻ. അന്ന് ആര് ജയിച്ചു ആര് തോറ്റു എന്നത് ജനാധിപത്യ കേരളത്തിൻ്റെ വിഷയമേ അല്ല. തോറ്റുപോയത് ഇത്തരം നേതാക്കന്മാരെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ച ജനമാണ്, ജനാധിപത്യമാണ്. ഈ അസംബന്ധ നാടകത്തിലെ പ്രധാന വില്ലനാണ് കെ ടി ജലീൽ. ജലീലിനിപ്പോൾ വല്ലാത്ത മനപ്രയാസമാണ്. അന്ന് പൂണ്ടുവിളയാടിയ ജലീലും വടക്കോട്ട് വണ്ടിവിട്ട ഇ പി ജയരാജനും ഇനി സഭ കാണുമോ എന്ന് സംശയമാണ്. ഒന്ന് പൊട്ടിക്കരയണമെന്ന തോന്നലാണിപ്പോൾ ജലീലിന്. ഇപ്പോഴും സഭയുടെ അന്തസ്സിനെ പറ്റിയൊക്കെ സഭാനാഥനും മുഖ്യമന്ത്രിയും ശിവൻകുട്ടിയുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തൊലി ഉരിഞ്ഞു പോകുന്നത് ജനത്തിൻ്റേതാണ്. ഇതൊക്കെ കണ്ടും കേട്ടും ഉമ്മൻചാണ്ടിയും മാണിച്ചായനുമൊക്കെ എവിടെയോ ഇരുന്ന് ചിരിക്കുന്നുണ്ടാകും.